ആണ് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ഹെയറിൽ ബ്ലീച്ച് ചെയ്യാമെന്നുള്ളത്. എല്ലാവരും ബ്ലീച്ചിങ് എന്ന് വിചാരിക്കുമ്പോൾ എല്ലാവർക്കും സലൂണിൽ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയാൽ മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റൂ. അത് നമ്മുടെ തെറ്റായ ഒരു ധാരണയാണ്. നമുക്ക് അറിയാമെങ്കിൽ, നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഞാൻ ഉപയോഗിക്കുന്നത് ഫെമ്മിൻ്റെ ബ്ലീച്ചാണ്. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള തോന്നി. ഒരു ബോട്ടിൽ വാങ്ങിയാൽ നമുക്ക് കുറേ ദിവസത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ആക്കി അങ്ങനെയൊക്കെ യൂസ് ചെയ്യാവുള്ളൂ. എപ്പോഴും റിപ്പീറ്റായിട്ട് അല്ലെങ്കിൽ 3 ആഴ്ച കൂടുമ്പോൾ ഒന്ന് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാവുള്ളൂ. കാരണം യൂസ് ചെയ്ത് അതിൻ്റെ എഫക്റ്റ് അവിടെ നിൽക്കും. അത് വേഗം തന്നെ അത് മങ്ങിപ്പോകുമൊന്നുമില്ല. വളരെ യൂസ്ഫുള്ളാണ്. ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇത് ഞാൻ വാങ്ങിയിരിക്കുന്നത് ഫെം ഫെയർനെസ് ക്രീം ബ്ലീച്ചാണ്. ആപ്പിൾ ആൻഡ് പീച്ചിൻ്റെ ഫ്ലേവർ വന്നിട്ടുള്ള ഇത് 12 ദിർഹംസ് ഓൺലൈനിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇതൊരു ഷോപ്പിലാണെങ്കിലും കൂടിപ്പോയാൽ 20 ദിർഹംസിന് മേലോട്ടാവത്തില്ല, താഴോട്ടാവത്തുള്ളൂ. ഈവൻ നമ്മുടെ നാട്ടിലാണെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു 200 രൂപേനേക്കാളും താഴോട്ടേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു റേറ്റിൽ തന്നെയുള്ളൊരു സംഭവമാണ്. ഇതൊരു തവണ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു ബോട്ടിലാണ്, അത്യാവശ്യം യൂസ് ചെയ്യാൻ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ എക്സ്പയർ നോക്കിയിട്ട് നമ്മൾ വാങ്ങിയാൽ മതി. കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരിതാണ്. ഇതിൻ്റെ കൂടെ വന്നിട്ട് ഇത് ബ്ലീച്ചിൻ്റെ ക്രീമും പൗഡറുമാണ്. ഈ രണ്ട് സംഭവങ്ങളാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ പേപ്പറിനകത്ത് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, നമുക്ക് വായിക്കാൻ വേണ്ടി പറ്റും. ഇത് നോക്കിയിട്ട് നമുക്ക് ക്ലിയറായിട്ട് ഒരു ധാരണ വന്നതിന് ശേഷം മാത്രം യൂസ് ചെയ്യാൻ വേണ്ടി ചെയ്താൽ മതി. ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ വേഗം പറഞ്ഞു തരാം, വലിച്ചു നീട്ടുന്നില്ല. ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇതിനായിട്ട് തന്നെ ഒരു സ്കൂപ്പ് കിട്ടും നമുക്ക് എടുക്കാനുള്ള. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇതിനകത്ത് ഒരു സ്പാച്ചുലയ്ക്കകത്ത് 2 പിഞ്ച് പൗഡർ എന്നാണ് പറയുന്നത്. നമ്മുടെ ഇത് അല്ലെങ്കിൽ 1/3 എന്നാണ് അവർ മെൻഷൻ ചെയ്തേക്കുന്നത്. നമ്മുടെ ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഓപ്പൺ ആക്കിയിട്ട് 2 പിഞ്ച്, രണ്ട് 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 പിഞ്ച് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ് ഞാൻ. ആഡ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്യണം, നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ പിന്നെ എന്ത് സംഭവങ്ങൾ യൂസ് ചെയ്യാൻ നേരത്തും ഡയറക്റ്റ് നമ്മുടെ മുഖത്തേക്ക് വാരിത്തൂത്തിയേക്കരുത്. കാരണം നമുക്ക് എന്താണ് സൈഡ് എഫക്റ്റ് ഉണ്ടോ, അത് നമുക്ക് എത്രത്തോളം എഫക്റ്റ് ആകുമെന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ എന്തായാലും സ്കിൻ ടെസ്റ്റ് നടത്തണം. സ്കിൻ ടെസ്റ്റ് നടത്തിയതിന് ശേഷം ഇപ്പം ഇന്ന് ചെയ്തിട്ട് ഇന്നിപ്പോൾ ചെയ്തതിന് ശേഷം സ്കിൻ ടെസ്റ്റ് നടത്തിയിട്ട് ഇന്ന് തിരക്കില്ലാത്തവരാണെങ്കിൽ ഇന്നത്തേക്ക് വെയിറ്റ് ചെയ്യാം. നാളത്തേക്ക് വെയിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് കൺഫേം ആയതിന് ശേഷം മാത്രം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. കാരണം നമ്മുടെ മുഖത്തെല്ലാം വലിച്ചു വാരി തൂത്തിട്ട് എന്തെങ്കിലും റിയാക്ഷൻ വന്ന് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അത് കാരണം നമ്മൾ എന്തും ചെയ്ത് കൊടുക്കുക. ഏറ്റവും നല്ല സ്കിൻ ടെസ്റ്റ് കഴിയുമ്പോൾ കയ്യിൽ ഇവിടെ ഈ ഭാഗങ്ങളിൽ ടെസ്റ്റ് ചെയ്ത്, കാരണം വളരെ സെൻസിറ്റീവായ ഏരിയ ആകുമ്പം നമ്മുടെ ഫേസിൽ ഏകദേശം ഒരു സിമിലർ ആയിട്ടുള്ളൊരു സ്കിന്നാണ് ഇവിടെ വരുന്നത്.
അപ്പോൾ ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു half an hour 20 minutes wait ചെയ്തതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കൊരു ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം നാളെ ആണെങ്കിലും യൂസ് ചെയ്യാം. ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് നിങ്ങളെ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഇത് നന്നായിട്ട് ഇതായിട്ടുണ്ട്, മെൽറ്റായിട്ടുണ്ട്. ഈ പൗഡർ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് നോക്കുക. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ അറൗണ്ട് I area മാറ്റിയിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്ത് എവിടെയാണോ ഉള്ളത്, ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് വല്ല മുറിവുകളോ മുഖക്കുരുവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഏരിയയിലേക്ക് അപ്ലൈ ചെയ്യരുത്. ഇവിടെ ഒരു പാട് കാണുന്നുണ്ട്, അത് ഉണങ്ങിപ്പോയ കുരുവായതുകൊണ്ടാണ് ഞാൻ അവിടെ അപ്ലൈ ചെയ്യുന്നത്. നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ബേണിങ് സെൻസേഷൻ പോലെയൊക്കെ ഒരു ഫീൽ ചെയ്യും. അത് നോർമലാണ്. കണ്ണ് നിറയുന്ന പോലെയൊക്കെ തോന്നും. ഒരു ബ്ലീച്ച് എഫക്റ്റ് വരുമ്പോഴാണ് അങ്ങനെ തോന്നുന്നത്. അതൊരു നോർമലാണ്, പേടിക്കാനൊന്നുമില്ല. 15 മിനിറ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം വെയിറ്റ് ചെയ്യണം. ഡ്രൈ ആയതിന് ശേഷം നന്നായിട്ട് വെള്ളത്തിൽ കഴുകി കളയുക. സോപ്പിട്ടല്ല കഴുകേണ്ട, നമ്മുടെ നോർമൽ വാട്ടറിൽ കഴുകുക. അതുണ്ടോ, എൻ്റെ ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പം തന്നെ എനിക്കൊരു ചെറുതായിട്ടൊരു ബേണിങ് സെൻസേഷൻ പോലെ ഫീൽ ചെയ്യും. അത് നോർമലാട്ടോ. ഗൈസ്, ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് മുഖത്തെ ക്രീം ഡ്രൈ ആയിട്ടുണ്ട്. ഇത് ഞാൻ ഇനി വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. വാഷ് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇതുണ്ടോ, ഞാൻ മുഖം നന്നായിട്ട് വാഷ് ചെയ്ത് നന്നായിട്ട് വൈപ്പ് ചെയ്തിട്ടുണ്ട്. സോഫ്റ്റായിട്ട് ടവൽ ഉപയോഗിച്ച് വൈപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മാറ്റം ഇപ്പം തന്നെ കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ അപ്പർ ലിപ്പിലുള്ള ഹെയറൊക്കെ കൊണ്ട് ഇപ്പം തന്നെ ഹൈഡായിപ്പോയി. പിന്നെ എനിക്ക് ഫോർഹെഡിലും അപ്പർ ലിപ്പിലുമാണ് അത്യാവശ്യം ഹെയർ ഉള്ളത്. അത് നന്നായിട്ട് പോയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതാണ് നല്ലൊരു ഗുണമുള്ളതാണ്. കാരണം ഇത് യൂസ് ചെയ്തതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് നമ്മൾ നന്നായിട്ട് പച്ചവെള്ളത്തിൽ കഴുകുക, യൂസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് പച്ചവെള്ളത്തിൽ കഴുകുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇത് യൂസ് ചെയ്തതിന് ശേഷം ഒരു ദിവസത്തേക്ക് സൺലൈറ്റിൽ ഇറങ്ങാതിരിക്കുക. കാരണം സൂര്യപ്രകാശത്തിൻ്റെ ആഘാതം ഡയറക്റ്റ് ഏൽക്കാൻ ചാൻസ് ഉള്ളതിനാൽ നമ്മൾ സൂര്യപ്രകാശത്തിൽ ഇറങ്ങാതിരിക്കുക. പിന്നെ നൈറ്റ് ക്രീം യൂസ് ചെയ്യുന്നവർ ലൈറ്റായിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഓർത്തിരിക്കുക. പിന്നെ കൂടുതൽ സോപ്പും ഫേസ് വാഷും ആദ്യത്തെ ഒരു ദിവസം യൂസ് ചെയ്യാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ സ്കിൻ അലർജിക് റിയാക്ഷൻസ് കൂടുതലുള്ളവർ യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, see you.